ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളാരും മറക്കണ്ട. കാരണം മിക്ക വീഡിയോകളിലും ഞാൻ ഈ ഒരു സാധനം പറയാൻ മറക്കലുണ്ട്. അപ്പം ഇന്ന് സ്റ്റാർട്ടിങ്ങിൽ തന്നെ പറയാമെന്ന് കരുതി. അങ്ങനെ ഫൈനലി ബിഗ് ബോസ് അവസാനിച്ചെങ്കിലും ബിഗ് ബോസ് റിലേറ്റ് ചെയ്തിട്ടുള്ള കോണ്ടന്റിന് ഒരു കുറവുമില്ല. കണ്ടസ്റ്റൻ്റ് ഇറങ്ങുന്നു, അവരെ പുറകെ മീഡിയക്കാർ പോകുന്നു, മീഡിയക്കാർ പല ചോദ്യങ്ങളും ചോദിക്കുന്നു, അവർ പല റിപ്ലൈയും തരുന്നു, ആ റിപ്ലൈ പിടിച്ച് അടുത്ത കോൺട്രവേഴ്സീസ് വരുന്നു, ലൈവ് വീഡിയോ കോൾ വരുന്നു, കാണാൻ ആൾക്കാർ വരുന്നു, പലതും പറയുന്നു. പി ആർ, പെരിയാർ, കരച്ചിലുകാർ, കെട്ടിപ്പിടിക്കലുകാർ, റോസാപ്പൂക്കാർ, എൻ്റെ അമ്മ ഒന്നും പറയാനില്ല. അപ്പോൾ ഫൈനലി നമ്മളെല്ലാവരും കാത്തിരുന്നത്, ഞാൻ പേഴ്സണലി കാത്തിരുന്നത് അനീഷിൻ്റെ ഒരു വരവാണ്. കാരണം ബാക്കിയുള്ളവരൊക്കെ അത്യാവശ്യം ഫെയിം ലിസ്റ്റിലുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ അവരെ കാണാൻ എന്തായാലും ആൾക്കാർ വരും എന്നറിയാം. അനുവിന് ഓഫ് കോഴ്സ് നമ്മളൊരു മാസീവായിട്ടുള്ള ആൾക്കാരുടെ ഒരു പ്രതീക്ഷ ഉണ്ട്. കാരണം പി ആറിൻ്റെ ഒരു കാൽഭാഗമെങ്കിലും വരണമല്ലോ. പക്ഷേ ഇവിടെ അനീഷിൻ്റെ കേസിൽ ഞാൻ ഒരു കോമണർ ആയിട്ടുള്ള ഒരു വ്യക്തിനെ കാണാൻ എത്ര ആൾ വരും, അല്ലെങ്കിൽ ഒരു നമ്മൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ കണ്ട ഒരു അക്സെപ്റ്റൻസ് അനീഷിനുണ്ടോ എന്ന് നോക്കിയ സമയത്ത് ഭയങ്കര പ്രൗഡാണ്. ഒരുപാട് ആൾക്കാരാണ് അനീഷിനെ കാണാൻ വന്നിട്ടുള്ളത്. വരുന്ന ആൾക്കാരൊക്കെ പറഞ്ഞത് ഞങ്ങളുടെ ഒരു റിയൽ വിന്നർ അനീഷാണ്, ഞങ്ങളുടെ വിജയിച്ച ആൾ അനീഷാണ്. അപ്പം അനീഷിന് ഇതിലും വലുത് വേറെ കിട്ടാനില്ല. പച്ചയായ മനുഷ്യന്മാരും ജനങ്ങളും വന്ന് നിന്നാണ് പറയുന്നത് ഞങ്ങളുടെ വിന്നർ അനീഷാണെന്ന്. ഇതിലും പകരം ഇതിലും പകരം എന്താ കേൾക്കാനുള്ളത്? അപ്പം നമുക്ക് ആ അനീഷ് വരുന്ന രംഗങ്ങളൊക്കെ ഞാൻ സൈഡിൽ കൂടെ കൊടുക്കാം. ഭയങ്കര സന്തോഷത്തോടു കൂടി അനിയൻ ഓടുന്നുണ്ട്, നല്ല തിരക്കാണ്. ആ തിരക്കിനിടയിൽ നിങ്ങൾ ഈ മീഡിയക്കാർ കുറച്ച് ഈ വീഡിയോ കാണുന്ന മീഡിയക്കാരോ ആൾക്കാരോ ഉണ്ട് മനസ്സിലാക്കുന്ന കാര്യം, ആ വ്യക്തിക്കൊരു സ്പേസ് വേണം. വെന്റിലേഷൻ എന്ന് പറയുന്നല്ലോ, നിങ്ങളെല്ലാവരും കൂടെ ഓടിച്ചെന്ന് മാസ്സായിട്ട് അയാൾ അറ്റാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ശ്വാസം മുട്ടി വയ്യാണ്ടാവും. അതൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പിന്നെ ഞാനിവിടെ കണ്ടൊരു സാധനം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സാധനം നിങ്ങൾക്ക് ജസ്റ്റ് ഞാനൊന്ന് കേൾപ്പിച്ചു തരാം. ഓക്കെ,
നിറഞ്ഞ സന്തോഷവും ആ, അഭിമാനവും മാത്രം. പിന്നെ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് കിട്ടുന്നതും ഒരുപാട് ഒരുപാട് സന്തോഷം. മൈജിയാണ്, മൈജിയിലൂടെയാണ് എനിക്ക് അവസരം കിട്ടിയത്. അപ്പൊ തീർച്ചയായിട്ടും സുപ്രഭാതം. അപ്പൊ തീർച്ചയായിട്ടും മൈജിയോട് കടപ്പാട് മാത്രം. സുപ്രഭാതം.
സുപ്രഭാതം എന്ന് പറയുന്നൊരു വേർഡ് എത്രത്തോളം അരോചകമാണ്, അല്ലെങ്കിൽ അതെന്തൊരു സ്ട്രാറ്റജിയാണ് എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട്. ആയിക്കോട്ടെ, സ്ട്രാറ്റജി ആയിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷേ ഇന്ന് ഈ ബിഗ് ബോസ് കഴിഞ്ഞ് ആ വീട് തീർന്ന് ആ പ്രോഗ്രാം തീർന്ന്, കാരണം ഇത്രയും ദിവസം വരെ എല്ലാവരുടെയും, ഇപ്പം അമ്മയാണെങ്കിൽ ഇന്ന് ബെഡ് കിടന്നപ്പോൾ എന്നോട് പറഞ്ഞൊരു കാര്യം, ഇന്നലെ ഇതിപ്പോൾ മോർണിംഗ് എടുക്കുന്ന വീഡിയോ ആണ്, ഓ ഇനിയിപ്പോൾ എന്താ കാണുകയെന്ന്. ഇപ്പം എല്ലാവരുടെയും ഒരു റൂട്ടീനിലുണ്ടായിരുന്ന ഒരു സാധനം ഇന്നെല്ലാം അവസാനിച്ച് നിൽക്കുന്ന ഈ ഒരു ടൈമിൽ പെട്ടെന്ന് അനീഷ് സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം ബിഗ് ബോസ് എന്ന് പറയുമ്പം കേൾക്കുന്ന ആൾക്കാർക്ക് തന്നെ ഭയങ്കര നൊസ്റ്റു അടിക്കുന്ന, ഭയങ്കര ഹാപ്പി ആക്കുന്ന ഒരു സാധനം തന്നെയാണ്. അപ്പം ഇത്രയും ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ള അക്സെപ്റ്റൻസ് കിട്ടിയതിൽ Aneesh of course you are so lucky.
അപ്പം അനീഷിൽ വലിയ ഇവിടുന്ന് ഇറങ്ങിയതിന് ശേഷം ചാനലിന് കൊടുത്ത ഒരു ഇൻ്റർവ്യൂവിൽ അനീഷ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് അതിലോട്ടൊന്ന് ശ്രദ്ധിക്കാം.
അപ്പോൾ
അനീ Aneesh പോയിട്ട് അനുവിനെ പ്രപ്പോസ് ചെയ്യുമ്പം you are completely genuine അല്ലേ?
അതെ.
മനസ്സറിഞ്ഞ, അല്ലാതെ സ്ട്രാറ്റജി ഒന്നും അല്ലല്ലോ അല്ലേ? അല്ല, പ്ലാനും അല്ല.
അല്ല അല്ല അല്ല, തീർച്ചയായിട്ടും അല്ല.
അപ്പോൾ അനീഷിന് എന്തുത്തരവാ തിരിച്ച് പ്രതീക്ഷിച്ചേ
ഞാൻ പറഞ്ഞല്ലോ, അതൊരു ജെനുവിനായിട്ടുള്ള ഒരു ഏഹ്, പറച്ചിലായിരുന്നു, അല്ലെങ്കിൽ ചോദിക്കലായിരുന്നു. ഓക്കെ, ഞാനൊരു യെസ് കേൾക്കണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്, യെസ് കേൾക്കും എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് പറഞ്ഞത്.
പറഞ്ഞത്? ഒന്ന് ചോദിക്കട്ടെ, ഇപ്പം നമ്മൾ
ഇവിടെ ഓഫ് കോഴ്സ് അനീഷിൻ്റെ ഒരു പ്രപ്പോസൽ ഒരു സീരിയസ് ടാഗ് ലൈനിലാന്നുള്ളത് മേ ബി വീഡിയോ അല്ലെ ബിഗ് ബോസ് കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം. ആൻഡ് ഇവിടെ ഈ എസ് പറയുന്ന സമയത്ത് കുറേ ആൾക്കാർ ഇതിനെ നെഗറ്റീവ് പറയേണ്ട ആവശ്യമില്ല. നമ്മളൊരാളുടെ അടുത്ത് ഇഷ്ടം പറയുമ്പം നമ്മൾ ഓഫ് കോഴ്സ് ആഗ്രഹിക്കുക എന്താണ്, അയാൾ ബാക്ക് നമ്മളുടെ അടുത്ത് ഇഷ്ടം പറയുമെന്നാണ്. അപ്പോൾ ആ ഒരു ആഗ്രഹം തന്നെയാണ് ആ പുള്ളിക്ക് ഉണ്ടായിരുന്നത്. ഞാൻ എസ് ഇഷ്ടം പറയുമ്പോൾ ആൾ എസ് പറയുമെന്നായിരുന്നു എൻ്റെ ഒരു പ്രതീക്ഷ.
നമ്മളെ റിയൽ ലൈഫിൽ പോയിട്ട് ഒരാളോട് അങ്ങോട്ട് പ്രപ്പോസ് ചെയ്യണമെങ്കിൽ ഈ പറഞ്ഞ യെസ് കേൾക്കുന്ന ഉറപ്പുണ്ടാവുന്ന മൊമെന്റിൽ തന്നെയാണല്ലോ നമ്മൾ പോയി പ്രപ്പോസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളാരും ചെയ്യില്ല. അപ്പം അങ്ങനെ ഒരു വൈബ് അനീഷിന് കിട്ടിയിരുന്നു?
ആ, കിട്ടിയിരുന്നു. അതാ പറഞ്ഞ, എനിക്ക് ഫീൽ ചെയ്തിരുന്നു.
നോ പറഞ്ഞപ്പോൾ എന്ത് തോന്നി? വിഷമം തോന്നി.
ആ, തീർച്ചയായിട്ടും ഞാൻ വിചാരിച്ചതല്ലല്ലോ എന്നുള്ളൊരു ഏഹ്, ഒരു കാര്യം മനസ്സിൽ തോന്നി.
പക്ഷേ നിങ്ങളുടെ ഏറ്റവും വലിയ ബ്യൂട്ടി എന്തായിരുന്നു എന്നറിയോ? നിങ്ങൾ ആ പോയിന്റിൽ അതവിടെ വിട്ടു എന്നുള്ളതാണ്. അല്ലാതെ പിന്നെയും പോയിട്ട് അത് കൺവിൻസ് ചെയ്യാനോ പിന്നെയും മെൽറ്റ് ചെയ്യാനോ അതിന് it's like.
അതെ അതെ.
ഈ രണ്ട് സാധനം വളരെ വേണ്ടപ്പെട്ടൊരു സാധനമാണ്. എനിക്കങ്ങനെ ഒരു ഫീൽ ഉണ്ടായത് കൊണ്ടാണ് ഞാൻ ചെന്ന് പറഞ്ഞത്. ഈവൻ ബിഗ് ബോസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും അല്ലെങ്കിൽ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെല്ലാം ഒരുപോലെ പറഞ്ഞൊരു സാധനമാണ്. അനീഷിൻ്റെ ഇമോഷൻ വെച്ച് അനു കളിച്ചു, അനീഷ് അനുവിന് ചെറിയൊരു ഹോപ്പ് കൊടുത്തു. ആ സെയിം സാധനം അനീഷ് ഇപ്പോൾ പുറത്തിറങ്ങിയതിന് ശേഷം നല്ല ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ആൻഡ് രണ്ടാമത്തെ ഒരു കാര്യം, ഇയാൾ പറഞ്ഞ പോലെ തന്നെ ഞാനും എൻ്റെ വീഡിയോയിൽ പറഞ്ഞു, അനീഷ് പറയേണ്ട പറഞ്ഞു, അനു റിജക്റ്റ് ചെയ്തു, അനീഷ് ആ ടോപ്പിക് അവിടെ വിട്ടു, അനീഷ് അനീഷിൻ്റെ കാര്യമായി പോയി. That's it. It's very common to fell in love with somebody or propose somebody. If they rejected, ആ വിഷയം അവിടെ കഴിഞ്ഞു. പിന്നെ അത് വലിച്ചു നീട്ടിയത് ആരാന്നുള്ളതൊക്കെ നിങ്ങൾക്കറിയാലോ. അപ്പം അങ്ങനെ അതൊക്കെയാണ് അനീഷിൻ്റെ പുതിയ അപ്ഡേറ്റുകൾ. പക്ഷേ അനുമോളുടെ അപ്ഡേറ്റുകൾ ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. കുറേ സപ്പോർട്ടേഴ്സ് വരുന്നു, കാണുന്നു, സംസാരിക്കുന്നു, മിണ്ടുന്നു, പോവുന്നു, ഇങ്ങനെയൊക്കെ. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മുടെ പി ആർ വിനുവേട്ടൻ പി ആർ വിനുവേട്ടൻ ഇത്രത്തോളം പരിശ്രമിക്കുന്നതൊക്കെ അതുപോലെ നടന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് പി ആർ വിനുവേട്ടൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേൾക്കാം.
ചെയ്യാതിരിക്കാൻ അവർ ശ്രദ്ധിക്കും. കാരണം ബിഗ് ബോസ് ഒരു കണ്ണാടി പോലെയാണ് ലാലേട്ടൻ എപ്പോഴും പറയുന്നത്. അപ്പോൾ ആ കണ്ണാടി നോക്കുമ്പോൾ നമ്മളെ തന്നെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും എന്താ പറയുക, ബിഗ് ബോസ് ഹൗസിൽ ചെയ്യുന്ന ഓരോ വ്യക്തികൾ ചെയ്യുന്ന പ്രവൃത്തികളായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും.
ഈ പി ആർ ആയിട്ട് ഒരു ലക്ഷം രൂപയാണ് പ- പറഞ്ഞിരുന്നത്. അമ്പതിനായിരം കൊടുത്തു, അമ്പതിനായിരം
അത് അവൾ കള്ളം അവൾ കള്ളം പറഞ്ഞാണ്. അവൾ ആകെ എനിക്ക് തന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ അതിന് കള്ളം പറഞ്ഞാണോ?
ആൾ ആ കള്ളം പറഞ്ഞു. ഞാൻ ഞാൻ കൃത്യമായിട്ട് ഞാൻ ഏഹ് ഇല്ല, ഞാൻ കൃത്യമായിട്ട് because ഞാൻ അങ്ങനെ കാശ് വാങ്ങി ചെയ്യുന്നു, ഞാൻ നമ്പർ ഹൈഡ് ചെയ്യുന്നുണ്ട്. അനുമോൾ ആകെ തന്ന കാശാണ് കേട്ടോ പോകുന്നതിന് മുമ്പ്.
അനുമോൾ ഇൻ്റർവ്യൂവിൽ വന്ന് പറഞ്ഞത് ഈ പെർട്ടിക്കുലർ വിനുവിന് പി ആർ ചെയ്യാൻ വേണ്ടി ഒരു ലക്ഷം രൂപ കൊടുത്തു എന്നാണ്. പക്ഷേ ഇയാൾ പറഞ്ഞത് അമ്പതിനായിരം രൂപ എന്നാണ്. മീഡിയക്കാർ ചോദിച്ച സമയത്ത് സ്ക്രീൻഷോട്ടിൽ കാണിക്കുകയും ചെയ്തു അമ്പതിനായിരം രൂപ. അപ്പോൾ ഇതെന്ത് കളിയാ? അപ്പോൾ കൊടുത്ത അനുവിന് അറിയില്ലേ അനു അമ്പതിനായിരം കൊടുത്തതെന്ന്? പിന്നെ അനു എന്തിനാണ് ഒരു ലക്ഷം അവിടെ വന്ന് പറഞ്ഞത്? ഇനി പതിനാറ് ലക്ഷം എന്ന് പറയുന്ന ഒരു പേര് ടാഗ് ലൈൻ എൻ്റെ കയ്യിൽ വീണിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു ലക്ഷമെങ്കിലും പറഞ്ഞ് പിടിച്ചു നിൽക്കാമെന്ന് കരുതി ഒരു ലക്ഷം പറഞ്ഞതാണോ? വൈ ഈ കള്ളത്തരം? അല്ലെങ്കിൽ ഇനി അമ്പതിനായിരം കൊടുക്കാനുണ്ട്, അത് ബിഗ് ബോസിന് ഇറങ്ങിയതിന് ശേഷം കൊടുക്കാന്നാണോ?
ലക്ഷങ്ങളാണ് ലക്ഷങ്ങൾ. കണ്ടോ കണ്ടോ, ഇത് എനിക്ക് കൈനീട്ടം പോലെ തന്നാണ്. ഇനി ബാക്കി പതിനാല് ലക്ഷത്തി സംതിങ് എനിക്ക് തിരിച്ച് വാങ്ങണം. അപ്പോൾ ഇതൊരു അങ്ങനത്തെ ഒരു പെയ്ഡ് പി ആർ വർക്കൊന്നും അനുവിന് വേണ്ടി നമ്മൾ ചെയ്തിട്ടില്ല. എല്ലാവർക്കും ചെയ്യുന്ന പോലെ, എല്ലാവർക്കും ഉള്ള പോലെ പേജ് മാനേജ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു ഫാൻ ഗ്രൂപ്പ്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് അനുവിൻ്റെ ഫാൻസ് അത്
അനുവിന് വേണ്ടി പെയ്ഡ് പി ആർ വർക്ക് ചെയ്യില്ല എന്നുള്ള കാര്യം നമുക്ക് ഓൾറെഡി അറിയാലോ, അതൊക്കെ അറിയുമല്ലോ, ഇനി അറിയണമല്ലോ. ആ അതവിടെ കിടക്കട്ടെ, അത് ഫൈൻ. പി ആർ പെരിയാർ സംസാരിച്ച് ഞാൻ തന്നെ മടുത്തിട്ടുണ്ട്, എനിക്ക് തന്നെ ദേഷ്യം പിടിക്കുന്നത്. ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മളുടെ അഖിൽമാരാർ ചേട്ടൻ അനുമോളെ ലൈവ് വീഡിയോ കോൾ എയർപോർട്ടിൽ നിന്ന് ചെയ്തേക്കുകയാണ്. അത് വലിയൊരു ടോക്കിലോട്ട് പോയിട്ടുണ്ട്. കാരണം അഖിൽമാരാർ തൊപ്പി വിഷയം അത് വന്നപ്പോഴേക്ക് അഖിൽമാരാറും അനു സപ്പോർട്ട് കുറച്ചും കൂടെ സ്ട്രോങ്ങർ ആയിരുന്നു. അപ്പോൾ അനു വിന്നായതിനു ശേഷം വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിലുള്ള കുറച്ച് ഒരു ചെറിയ ഭാഗം കൂടെ കാണിച്ചിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം.
പനി മാറിയില്ലേ?
ആ വീഡിയോ എടുക്കണ്ടടാ, ഞാൻ ഷട്ടത്തോടാ.
എവിടെ അഖിലേട്ടൻ? അഖിലേട്ടനെ ഞാൻ ഇന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു.
Anu Anu, congrats congrats.
Thanks ചേട്ടാ. ഞാൻ ചേട്ടനെ ഇന്ന് രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ചെന്നൈയിൽ നിന്ന് തിരിക്കുന്ന സമയത്ത്.
ഞാൻ ഞാൻ ഇപ്പൊ ഞാൻ രാവിലെ ഒരു ഇന്റർവ്യൂലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ നിന്നെ തിരിച്ചു വിളിച്ചായിരുന്നു. പിന്നെ ഞാനൊന്ന് മയങ്ങി, എനിക്കൊരു ഒരു പനി വന്നിട്ട് അങ്ങോട്ട് മാറുന്നില്ല, ഇങ്ങനെ നിൽക്കുന്നു. നമ്മുടെ രണ്ടുപേരും ട്രോഫി ഒരുപോലെ ഇരിക്കുകയാണ് ഏകദേശം.
ആണോ? ഓ, അടിപൊളി. ദേ കണ്ടോ, എന്നെ ഒരുപാട് എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത ഒരാളാണ് അഖിൽ ചേട്ടൻ. ചേട്ടാ ഒരുപാട് സന്തോഷം.
ദൈവം നമ്മളെ കൊണ്ട് ചെയ്യിച്ചതാണെന്ന് എനിക്ക് തോന്നിയത്.
എന്റെ
ദൈവം ചെയ്യിപ്പിച്ചതാണ്.
Thank you ചേട്ടാ, ഒരുപാട്.
ഇത്തവണത്തെ കപ്പ് ഈശ്വര
As usual അഖിലേട്ടനെ കുറച്ച് മോട്ടിവേഷൻ, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു കൃതജ്ഞത, it's a part of it. അപ്പോൾ ഇത് ഇതെല്ലാ സാധനങ്ങളും ഒരു ഗെയിം ഗെയിമിൻ്റെ പേഴ്സ്പെക്റ്റീവിൽ കാണാൻ ശ്രമിക്കുക. അത് കഴിഞ്ഞാൽ ഗെയിം അവിടെ തീർന്നു, എല്ലാവർക്കും ബാക്ക് ഒരു ലൈഫുണ്ട്. ഒരിക്കലും ഒരു ഒരു പേഴ്സണൽ ലൈഫിലോട്ട് എടുക്കാനോ ഇൻഡിവിജ്വലി അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലെയിം ചെയ്യാനോ നിൽക്കരുത്. ഇനി അങ്ങോട്ട് പോകാൻ പോകുന്നത് വലിയ വലിയ കോൺട്രവേഴ്സീസിലോട്ടാണെന്നുള്ളത് I am really sure. ഇവിടെ ഇൻ്റർവ്യൂസ് വരും, ഇൻ്റർവ്യൂസിൽ പലതും പറയും, ഒക്കെ നമുക്ക് കാണാം. എനിവേ അനുമോൾ കപ്പ് ഡിസേർവ് ചെയ്യുന്ന ഒരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ്. അനുമോൾ വിൻ ചെയ്തു, respect that and move on. ഇനി ഫ്രണ്ടോട് പോവുക, നിങ്ങളെല്ലാവരും ഒരു ഗ്രൂപ്പ് ആവുക, ഒരു യൂണിറ്റി ആവുക, ഒരു ഫ്രണ്ട്ഷിപ്പ് ഹോൾഡ് ചെയ്യുക. ഇനി കുറച്ച് മാസങ്ങൾ കഴിഞ്ഞ് അടുത്ത സീസൺ വരുമ്പം ഇതൊക്കെ is gonna B ഒരു മറക്കുന്ന ചാപ്റ്ററായി മാറും. സോ that's it. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then it's bye bye.